പാവം ചേച്ചി. ചേച്ചിക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ?
അങ്ങനെയാണോ ചോദിക്കുന്നത് ഈ അവസരത്തില്?
മുത്തോണ്ട, എനിക്കുണ്ട്.
ഓ
അയ്യോ ഉണ്ടെന്ന് പറ ചേച്ചി, നമ്മൾ സാധിച്ചു തരാം.
പറ.
എനിക്ക്
എനിക്ക്
കാന്താരി മുളക് ഞെരടി.
ആ കാന്തരി നേടി വരുന്നവരുടെ കണ്ണി തേക്കണോ? ഞാൻ തേക്കാം.
ആ
അല്ല,
പിന്നെ
പറ.
പറഞ്ഞോ.
എനിക്ക് കാന്താരി മുളക് ഞെരടി ഒരു പഴങ്കഞ്ഞി കുടിക്കണം.
അയ്യേ, ഡയറ്റ് അല്ലേ ചേച്ചി? ചപ്പാത്തി അല്ലേ ചേച്ചി കഴിക്കുള്ളൂ?
ശവത്തെ കുത്തല്ലേ സുരഭി. ജയിലിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചപ്പാത്തി കഴിക്കാലോ.
ആ അത് ശരിയാ.
അവിടെ
ഓ ശരിയാ, അവിടെ എപ്പോഴും
അതെ അതെ അതെ.
അവിടെ കപ്പയും പഴങ്കഞ്ഞിയൊന്നും കിട്ടൂലല്ലോ.
അല്ല കുഞ്ഞു പേടിക്കണ്ട, കുഞ്ഞിന്റെ ഒടുക്കത്തെ ആഗ്രഹം അല്ല അവസാനത്തെ ആഗ്രഹം ഞാൻ നടത്തി തരാം.
എനിക്കത് കഴിക്കണം.
ആ
പഴങ്കഞ്ഞിയല്ലേ വേണ്ടു, ഞാൻ റെഡിയാക്കി തരാം. ഈ മുത്തൊന്ന് റെഡിയാക്കി തരാം.
ആ മുത്തോണ റെഡിയാക്കി തരും.
ഒരു മിനിറ്റ്.
ചേച്ചി കരയണ്ട, പഴം കഴിഞ്ഞ് റെഡിയാക്കി തരും.
കരയല്ലേ, ഞാൻ ജയിലില് പഴങ്കഞ്ഞി കൊണ്ടുവരാം കേട്ടാ.
പാവം.
കടന്നതല്ല,
പിന്നെ
പിന്നെ
നല്ല എരിവുണ്ട്.
കാന്താരി മുളകല്ലേ?
എന്തായാലും ചേച്ചിയെ കൊണ്ടുപോണതേ അങ്ങ് അട്ടകുളങ്ങരയിലും പൂജപ്പുരയിലും അല്ലല്ലോ, അങ്ങ് തീഹാറിലല്ലേ.
ഓ സത്യം കുഞ്ഞെ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചന്ദ്രഹാസത്തിലോട്ടൊരു വിളി വേണേ.
എങ്ങനെ പഴം കുഞ്ഞു കുടിക്കും?
ഞാനേ പോണതേ ദുബായിലോട്ടല്ല, ജയിലിലോട്ടാ. അവിടെ കിടന്നേ വിളിക്കാനൊന്നും പറ്റില്ല.
ആ
കൂടിപ്പോയെന്നാലേ വിളിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അതത്രയും ദൂരമുള്ളതുകൊണ്ട് നമുക്ക് കേൾക്കാനും പറ്റൂല. കഴിക്കട്ടെ, ആവോളം കഴിക്കട്ടെ.
കഴിക്ക് ചേച്ചി.
അയ്യോ, ഈ വാതിലും തുറന്നിട്ടിട്ട് നീ ഇതെന്തോ കാണിക്കുന്നത് ഇവിടെ?
അല്ല, അത് പറയാനാണ് കൊച്ചമ്മ ഞാൻ അങ്ങോട്ട് വന്നത്.
എങ്ങോട്ട് വന്നത്?
ഞാൻ ഇപ്പം അങ്ങോട്ട് വന്നതേ അല്ല കൊച്ചമ്മ, കൊച്ചമ്മയും പ്രശോഭനും ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് ഒരു മഹാസംഭവം ഉണ്ടായി.
ആ എന്തോടാ പറയാന്? ഏ,
അണ്ണൻ അത് വിളിച്ചു പറഞ്ഞൂടെ?
അല്ല, വിളിച്ച് പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അങ്ങനെയുള്ള ആ ഒരു അറസ്റ്റല്ലേ ഇവിടെ നടന്നത്.
ഇവളെന്തോ ഇങ്ങനെ ഇരിക്കുന്നേ?
അത് കൊച്ചമ്മ, അത് ഒരു സാധാരണ അറസ്റ്റല്ല. ഇതിന്റെ പേര് മറ്റേ വെർച്ചല അകർച്ചല അങ്ങനെ എന്തോ ഒരു അറസ്റ്റാണ് ഇപ്പം. ആ ഒറ്റ ഇരിപ്പാണ്.
എന്താടാ ഇത്?
അണ്ണ ഒന്ന് തെളിച്ചു പറ.
അത് തെളിച്ച് അത് അവിടെ ചെന്ന് ചോദിക്കാമല്ലോ. അതാ അവിടെ ഉണ്ട്, വരണം.
വാ, ഒന്നോ എന്തോ പ്രശ്നം.
അമ്മ
എന്താ വാ കൊച്ചേ? ഓ എന്താ ഫോൺ അടിക്കുന്നോ?
ഫോണടിക്കണു.
ആ
കൊച്ചമ്മ ഇരിക്കണം.
അമ്മ, ഇത് അവരാ അമ്മ.
ഓ
മയക്കുമരുന്ന് കേസിലെ പ്രതിയാക്കണ്ടെങ്കിൽ 25 ലക്ഷം രൂപ അവർ അക്കൗണ്ട് ഇട്ട് കൊടുക്കണോന്ന്.
ആ, എത്ര ലക്ഷം?
25 ലക്ഷം.
ഓഹോ,
അമ്മ, അതുവരെ ഞാൻ അവരുടെ സെൽഫ് കസ്റ്റഡിയിലാ.
എന്തോന്ന് കസ്റ്റഡി?
Self custody.
അയ്യോ പാവ. ആ ശരി ശരി, നില്ലേ, ഞാൻ സംസാരിക്കട്ടെ. ഹലോ,
ഹലോ,
What?
What are you talking? I didn't get what you said.
ആ കെട്ട് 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 കെട്ട്.
I can follow your language.
ഈ പുളോ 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 അന്താല ബഗ അസോലക.
क्या आप हिंदी जानते हैं?
ആ അനു ഗൊസ്താലൊക്കെ ബല. ആ
കട്ട് ചെയ്താമ്മ.
അവര് കട്ട് ചെയ്തിട്ട് പോയി, അവര് വെച്ചിട്ട് പോയി.
ഇത്രയുള്ള.
ഇത്രേ ഉള്ളു.
അല്ല കൊച്ചമ്മ, ഇതെന്തോന്നും ഭാഷ?
ആ.
ഇതുപോലൊക്കെയുള്ള ഈ കള്ള ഫോൺ കോളുകൾ വരുമ്പോഴേ, ഫേക്ക് കോൾസ് വരുമ്പം നമ്മൾ ലോകത്തിൽ ആരും കേട്ടിട്ടില്ലാത്ത ഒരു ഭാഷയാണെന്ന് പറഞ്ഞ് അങ്ങ് വെച്ച് അലക്കണം.
ആ.
ഓ.
അവന്മാര് വെച്ചിട്ട് പൊക്കോളും. ഇത്രേ ഉള്ള കാര്യം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.